മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാൻസ് വേൾഡ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഹ്രസ്വചിത്രം ഒച്ച്, സംവിധായകൻ തിരൂർ ചേന്നര സ്വദേശി. കാൻസ് വേൾഡ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച കുട്ടികളുടെ ചിത്രമായി തിരൂർ സ്വദേശിയുടെ ഒച്ച് ഷോർട്ട് ഫിലിം. ഖത്തറിൽ എഞ്ചിനീയറായ ചേന്നര പെരുന്തിരുത്തി സ്വദേശി നെഹ്ജുൽ ഹൃദയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ലോകത്തിലെ വമ്പൻ ചലച്ചിത്രകാരന്മാർ മാറ്റുരക്കുന്നതാണ് ഫെസ്റ്റിവൽ. പതിനാല് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. ഒരു ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥിയിലൂടെ രാജ്യത്തെ വലിയ രാഷ്ട്രീയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. സ്കൂളിൽ നിന്നും ലഭിക്കുന്ന ഹോംവർക്കിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒമ്പതാം ക്ലാസ്സുകാരിയായ വിജിത എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെയാണ് ഹ്രസ്വചിത്രം വികസിക്കുന്നത്. ജാതി ലിംഗ അസമത്വങ്ങളും സ്വസ്ഥ ജീവിതത്തിനായി നാടുവിടുന്ന യുവാക്കളും ഫാഷിസവുമൊക്കെ ചിത്രത്തിൽ കടന്നുവരുന്നുണ്ട്. പരീക്ഷാഫലങ്ങളുടെ അട്ടിമറി സാധാരണ വിദ്യാർത്ഥികളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ചിത്രത്തിലൂടെ പറയുന്നുണ്ട്. പെരുന്തിരുത്തി ഗ്രാമം, Alathiyur K H M H S S, Tirur G B H S S എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. വാഹിദ് ഇൻഫോമാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സാജൻ കേറാം സംഗീത സംവിധാനം നിർവഹിച്ചു. അഷിറഫ് ഇല്ലിക്കൽ, സന്തോഷ് ഇൻഫോം, അക്ബർ റിയൽ, എം ഷൈജു എന്നിവരാണ് മറ്റു അണിയറ പ്രവർത്തകർ. നിമ വി, പ്രദീപ് എം എം, പുറത്തൂർ അരുണിമ, കൃഷ്ണൻ പച്ചാട്ടിരി, ഉമ്മർ കളത്തിൽ, തിരൂർ മമ്മൂട്ടി, ബീന കോട്ടക്കൽ, പ്രസന്ന തൂണേരി, റിഫ ഷെലീസ്, സനോജ് എന്നിവർ വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു.
ഒച്ച് എന്ന ഷോർട്ട് ഫിലിം പതിനാല് വയസ്സുള്ള വിജിത എന്ന പെൺകുട്ടിക്ക് ക്ലാസ് റൂമിൽ നിന്ന് ഹോംവർക്ക് ലഭിക്കുന്നതും അത് അവൾ തൻ്റെ സ്കൂളിൽ അവൾ ലൈഫിൽ നിന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. പ്രധാന ലൊക്കേഷനുകൾ ചേന്നര, പെരുന്തിരുത്തി പ്രദേശങ്ങളും അതുപോലെ K H M H S Alathiyur, boys higher secondary school ഇതൊക്കെയായിരുന്നു. ഈ ഒച്ച് എന്നുള്ള ഷോർട്ട് ഫിലിം ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടായ ഒരു ഷോർട്ട് ഫിലിമാണ്. ഇതിലെ എല്ലാവരും ഒരു ഒത്തൊരുമിച്ച് ചെയ്തുകൊണ്ടുണ്ട മാത്രം സംഭവിച്ചൊരു സിനിമയായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാൻസ് വേൾഡ് ഫിലിം ഫെസ്റ്റിവലിൽ ഒച്ചിന് മികച്ച ചിൽഡ്രൻ ഫാമിലി അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇത് പ്രധാന വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ളത് നിമ വി പ്രദീപ്, അരുണിമ, അതുപോലെ തന്നെ എം എം പുറത്തൂർ, ഉമ്മർ കളത്തിൽ, മമ്മൂട്ടി തിരൂർ, കൃഷ്ണൻ പച്ചാട്രി,
രണ്ടായിരത്തി പതിനെട്ടിൽ നെഹ്ജുൽ ഹൃദ സംവിധാനം ചെയ്ത നൂല് ഹ്രസ്വചിത്രം നിരവധി അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിക്കുകയും ചെയ്തിരുന്നു. തിരൂർ പ്രസ് ക്ലബ്ബിൽ ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകർ കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടു. സംവിധായകൻ നജ്ഹുൽ ഹൃദ നാട്ടിലെത്തിയാൽ ആഘോഷ പരിപാടി സംഘടിപ്പിക്കും.
കഴിഞ്ഞ മാസം നടന്നിട്ടുള്ള ഫെസ്റ്റിവലിൽ ലോകത്തെമ്പാടും നിന്നുള്ള ഫിലിമുകൾ വന്നിരുന്നു. അതിൽ നിന്ന് കുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാമത്തെ ഫിലിമായിട്ട് ഒച്ചിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൽക്കത്തയിൽ നടന്നിട്ടുള്ള indian ഇൻഡിപെൻഡൻറ്റ് ഫെസ്റ്റിവലിൽ മികച്ച ഷോർട്ട് ഫിലിമുള്ള ഓണറബിൾ മെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴകം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ചിൽഡ്രൻസ് ഷോർട്ട് ഫിലിമായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്തിക്കുരുവി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, തമിഴിൽ തന്നെ നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലാണ്, അതിലും ബെസ്റ്റ് ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
പത്രസമ്മേളനത്തിൽ എം എം പുറത്തൂർ, കൃഷ്ണൻ പച്ചാട്ടീരി, തിരൂർ മമ്മൂട്ടി, നിമ പ്രദീപ്, റിഫ ഷെലീസ്, അരുണിമ സന്തോഷ്, പ്രസന്ന തൂണേരി എന്നിവർ പങ്കെടുത്തു. കൽക്കട്ട independence film festival, Tamilakam film festival എന്നിവയിലും ഒച്ച് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.